ഉണ്ണിത്താനിൽ നിന്നൊരു മാറ്റം വേണം, മാറ്റം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
മാറ്റം.
നമുക്ക് ജനങ്ങൾക്ക് ഉപകാരമുള്ള ആൾക്കാർ വരണം, അത്രയേ ഉള്ളൂ.
ആ
സാധാരണ എം പി ഫണ്ടുണ്ട്, ഈ ചികിത്സാ ഫണ്ടുണ്ട്. ആ എത്രയാൾക്ക് കൊടുത്തുന്നില്ലൊന്ന് കണക്ക് ചോദിക്കാം ആദ്യം.
കോൺഗ്രസ്സുകാരൊന്നും പറയുന്നില്ല.
സ്വന്തം ബി ജെ പി കൊണ്ടു.
മോദി തന്നെ വരും.
ഓ.
ഉണ്ണിത്താനെ വെച്ചത് നല്ല ഭരണമായിരുന്നു ഉണ്ണിത്താൻ്റെ.
നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ സപ്തഭാഷ സംഗമ ഭൂമിയാണ് കാസർഗോഡ് എന്ന് പറയുന്നത്. കാസർഗോഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു മണ്ഡലം, ഇലക്ഷനിൽ മണ്ഡലം നിർണയിക്കുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ് പയ്യന്നൂർ എന്ന് പറയുന്നത്. പല രീതിയിലുള്ള രാഷ്ട്രീയ അടിയൊഴുക്കുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ ഇത്തവണത്തെ ഇലക്ഷനിൽ ഏത് രീതിയിലേക്കാണ് വിജയ പരാജയ സാധ്യതകൾ മാറി മറയുന്നത് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളൊക്കെ ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. ആ ഉറപ്പ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിയുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണത്തിലുണ്ടായിട്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് അവർ പറയുകയാണ്. അപ്പൊ നമ്മുടെ പയ്യന്നൂരിലെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത് പാർട്ടിക്കൊപ്പം ഇപ്രാവശ്യം നിൽക്കാനാണ് സാധ്യത നമ്മുടെ മണ്ഡലം?
മണ്ഡലം പത്ത് വർഷമായിട്ട് ഇപ്പോൾ ഒരു പാർട്ടിയല്ലേ ഭരിക്കുന്നത്.
ആ
ആ പാർട്ടിനെ കൊണ്ട് നമുക്കൊരു ഗുണമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ആ
ഇനി പുതിയൊരു ഭരണം വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
നമുക്കിത് ഒരു നേട്ടം ഉണ്ടായിട്ടില്ല.
നേട്ടം ഉണ്ടായിട്ടൊന്നുമില്ല, കോട്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ.
കോട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഒരുപാട് കോട്ടങ്ങളുണ്ട്.
ഒന്നാമത് നമ്മളെല്ലാം ഈ പണിയാണ്, നമുക്ക് കോട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഈ സർക്കാരിനെ കൊണ്ട്.
ആ ആ
അല്ലാതെ നമുക്ക് നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഉം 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 ഉം
ഏ അല്ലാതെ ഇനിയും ഒരു നല്ല ഒരു പുതിയ ഭരണം വരണമെന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. അത് വരട്ടെ എന്ന് വിചാരിക്കും.
ഉം ഉം നമ്മളെ ഈ മണ്ഡലത്തിൽ വെച്ചിട്ടോ?
മണ്ഡലത്തിൽ വെച്ചിട്ട് ഇപ്പം ഉണ്ണിത്താനല്ലായിരുന്നോ?
ഉം ഉം
ഉണ്ണിത്താനെ വെച്ച് നല്ല ഭരണമായിരുന്നു ഉണ്ണിത്താൻ്റെ, മോശമൊന്നുമില്ല.
ആ ആ ആഗ്രഹിക്കണം.
ഉണ്ണിത്താൻ വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
നമ്മളെ കാസർഗോഡിന്റെ ഒരു സാധ്യതകൾ ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
കാസർഗോഡ് നമ്മുടെ ഇടതുപക്ഷം തന്നെ ജയിക്കണ്ടേ?
ഇടതുപക്ഷം ജയിക്കും, ജയിക്കാനാണ് സാധ്യത.
ജയിക്കും.
അപ്പൊ രാജ്മോഹൻ ഉണ്ണിത്താൻ തോൽക്കും എന്നാണ് പറയുന്നത്.
അങ്ങനെ പറയുന്നില്ല, എന്നാലും നമുക്ക് ഇടതുപക്ഷം
ആ വരണം എന്നാണ് ചേട്ടന്റെ ആഗ്രഹം എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആഗ്രഹം ആഗ്രഹം
അപ്പൊ അതിനനുസരിച്ചിട്ട് കുറെ കോട്ടങ്ങൾ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ണിത്താന്റെ ഇതുവരെയുള്ള ഭരണത്തിൽ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് ഈ പാർലമെൻറ്റിൽ പോയിട്ട് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ
ഏ ഈ എം പി സ്ഥാനം പറയുമ്പം അതെല്ലാം പറയണ്ടേ?
ഉം ഉം ഉം
ഈ ഇടതുപക്ഷത്തിന് അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളം ജയിച്ചു കഴിഞ്ഞാൽ അവർക്കും കിട്ടണ്ടേ?
ഉം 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 ഉം
ഏ അത് കോൺഗ്രസ് സാറൊന്നും പറയുന്നില്ല.
പറയുന്നില്ല.
ഇല്ല,
അപ്പൊ നമ്മളെപ്രാവശ്യത്തെ സ്ഥാനാർത്ഥിനെ കുറിച്ച് എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
സ്ഥാനാർത്ഥി ഈ ഇടതുപക്ഷം തന്നെ.
ആണ്, ഉറപ്പിച്ചു.
ആ, അവർ പോസ്റ്റ് വെച്ചിട്ടാലും ജയിപ്പിക്കുന്നൊരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി.
ആ ആ ശരി, thank you.
അതാണ്. ആ.
ഇവിടെ കോൺഗ്രസ് കൊണ്ടുവന്നാണ് എൻ്റെ ധാരണയിലുള്ളത്.
ആ, ഉണ്ണിത്താൻ തന്നെ വരും.
ഉണ്ണിത്താൻ തന്നെ വരും, അതാണ് ഉള്ളത്.
ആ അപ്പൊ അത്രയും നേട്ടങ്ങൾ കഴിഞ്ഞ ആ ഒരു ഭരണ തുടർച്ചയിൽ ഉണ്ട്.
നേട്ടങ്ങൾ ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ
ആ, അത് ഫോളോ ചെയ്ത് പോകുന്നതാണ് ചേട്ടൻ്റെ അഭിപ്രായം.
അതെ അതെ അതെ.
ആയി.
ആ,
മൊത്തത്തിൽ കേന്ദ്രത്തിൽ എന്താണ് സാധ്യത?
കേന്ദ്രത്തിൽ ബി ജെ പി വരാൻ ചാൻസ് ഉള്ളൂ.
ചാൻസ് ഉള്ളൂ,
കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ ഒരു രണ്ട് വർഷവും കൂടി കഴിഞ്ഞ് മൂന്ന് വർഷമോ നാല് വർഷമോ കഴിഞ്ഞാലേ കോൺഗ്രസ് വരുള്ളൂ, സാധ്യതയുള്ളൂ.
വരാൻ സാധ്യത.
ഇപ്പം ബി ജെ പി കൊണ്ടുപോകും.
മോദി തന്നെ വരും,
ഓ, ഒരു നാല് വർഷം കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വരും വരും അതാണ്.
വരും. ആയി.
കാസർഗോഡ് മണ്ഡല മണ്ഡലത്തിൽ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും ബാലകൃഷ്ണന് ഒരു ചാൻസ് ഉണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്,
ഉം. ഉണ്ണിത്താൻ പരാജയപ്പെടാനാണ് സാധ്യത സാധ്യത ഇത്തവണ.
സാധ്യത. കാരണം ഈ നാട്ടിൽ ജനിച്ചു വളർന്ന് ഈ നാട്ടിലെ ഇത് ഒരു സാത്വികനായ മനുഷ്യനാണ്.
ഉം.
നല്ല പെരുമാറ്റം, മനുഷ്യന് പെരുമാറ്റമാണല്ലോ വേണ്ടത്.
തീർച്ചയായും
ആ അത് അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ട് ജയിക്കണം.
അദ്ദേഹം. ഓക്കെ. അപ്പൊ ഉണ്ണിത്താന്റെ ഇതുവരെയുള്ള എം പി ആയിട്ടുള്ള ഈ മണ്ഡലത്തിന് വേണ്ടിയിട്ടുള്ള
പ്രവർത്തനം ആയിരിക്കും, പ്രവർത്തിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം എനിക്ക് അവശനാണ് ഞാൻ. ഏ എനിക്ക് പോലും ഒരു പിന്നെ ചികിത്സാ ഫണ്ടെന്ന് ഒരു പൈസ അനുവദിപ്പിച്ചിട്ടില്ലല്ലോ. പിന്നെന്ത് ഞാൻ അയാളെ പറ്റിയിട്ട് പറയാ? സാധാരണ എം പി ഫണ്ടുണ്ട്, ഈ ചികിത്സാ ഫണ്ടുണ്ട്, ആ എത്ര ആൾക്ക് കൊടുത്തെന്നുള്ളതൊന്ന് കണക്ക് ചോദിക്കാം ആദ്യം ഉണ്ണിത്താനോട് കൊടുപ്പിച്ചു എന്നുള്ളത്.
ഓക്കെ. നമ്മളെ ഈ മണ്ഡലത്തിലെ സാധ്യതകൾ ഇത്തവണ എങ്ങനെയാണ് ചേച്ചി നോക്കി കാണുന്നത്? ആർക്കാ ആര് ജയിക്കാനാണ് സാധ്യത? ഭാഗ്യം, ഈ ഭാഗ്യക്കുറി ആർക്കടിക്കും ഇപ്രാവശ്യം കാസർഗോഡ്?
കാസർഗോഡ് എനിക്ക് ആര് ജയിക്കണമെന്ന് അതെനിക്കറിയില്ല, ഞാനതൊന്നും പറയില്ല.
ഏ, അറിയില്ലേ? അത് ചേച്ചി പേടിച്ചിട്ടാണത്.
അതെല്ലാം രാ ആ രാഷ്ട്രീയപരമായിട്ടുള്ളത് പറ.
അല്ല അല്ല, എന്നാലും ചേച്ചിക്ക് ഒരു സാധ്യത ഉണ്ടല്ലോ രാഷ്ട്രീയപരമായ
സാധ്യത ഉണ്ണി ഉണ്ണിത്താൻ ജയിക്കുന്നാന്ന് സാധ്യത തോന്നുന്നു.
സാധ്യത. ഇപ്പൊ കഴിഞ്ഞ അഞ്ചു വർഷത്തെ അദ്ദേഹത്തെ പ്രവർ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നല്ല
പ്രവർത്തനം നല്ല ആളാന്ന് പറയും, നമുക്കറിയില്ലല്ലോ നേരിട്ടിട്ട്.
ഉം അപ്പൊ അതിന്റെ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആൾക്കാർ പറയുന്ന കേട്ട ഗുണങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ആ,
ഉം.
അഭിപ്രായം പറഞ്ഞാൽ നേട്ടം തന്നെ.
നേട്ടമാണ്. അപ്പൊ ഉണ്ണിത്താൻ തന്നെ ഇവിടെ തുടരുന്നാണ്, ഉണ്ണിത്താൻ തന്നെ തുടരുന്നാണ്.
ആ, പിണറായി സർക്കാർ. ഏത്? അല്ല, ആ നേട്ടമല്ല ഞാൻ ഉദ്ദേശിച്ചത്, പിണറായി സർക്കാരുണ്ട്.
ആ, പിണറായി സർക്കാരിന്റെ നേട്ടം തന്നെയാണ്.
ആ ആ നേട്ടം.
നമ്മുടെ ഈ മണ്ഡലത്തിൽ എങ്ങനെയാണ് ഇത്?
മണ്ഡലത്തിൽ ഇപ്പം ഇനിയിപ്പം ബാലകൃഷ്ണൻ അയാൾ തന്നെ വരണം.
ഉം വരും വരും എന്നുള്ളതാണ്.
ഒരു മാറ്റം അതാ വേണ്ടത്.
ഉം ഉണ്ണിത്താനിൽ നിന്നൊരു മാറ്റം വേണം, മാറ്റം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
മാറ്റം. ആ ആ ആഗ്രഹിക്കുന്നു.
ആ,
നേട്ടങ്ങളുണ്ട്. ഉണ്ണിത്താൻ്റെ ഭരണത്തിലും ഒരുപാട് നേട്ടങ്ങൾ നമുക്കിവിടെ ഉണ്ട്. പക്ഷെ ഒരു മാറ്റം വേണമെന്നുള്ളൊരാഗ്രഹം വരുന്നു, അത്രയേ ഉള്ളൂ.
നമ്മൾ ഈ ഉണ്ണിത്താൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇപ്രാവശ്യം മത്സരിക്കുന്ന സ്ഥാനാർത്ഥിനെ കുറിച്ചൊക്കെ എന്താണ് ഇത്?
ബാലകൃഷ്ണനെ കുറിച്ച് മോശം അഭിപ്രായമൊന്നും ഇവിടെ ആരും പറയുന്നൊന്നുമില്ല.
നമ്മുടെ ഈ നാടിൻ്റെ സ്പന്ദനം അറിയുന്ന ആളാണെന്ന് പറയുന്നു.
അതെ അതെ അതെ,
അപ്പൊ അത് ഗുണം ചെയ്യും,
ഗുണം ചെയ്യും, നമ്മുടെ നാടിനെ കുറച്ച് ഗുണം ചെയ്യും എന്തായാലും.
ഗുണം ചെയ്യും. ഇലക്ഷനിൽ എങ്ങനെയാണ് നമ്മുടെ മണ്ഡലത്തിലെ സാധ്യതകൾ എന്നുള്ളതെന്ന് പറയുക. കാസർഗോഡ് മണ്ഡലത്തിൽ
കാസർഗോഡ് മണ്ഡലത്തിൽ മിക്കവാറും കോൺഗ്രസ് വരാൻ സാധ്യതയുണ്ട്.
ഉണ്ണിത്താൻ തുടരും, പുള്ളിയുടെ അഞ്ചു വർഷത്തെ ഒരു ഭരണ നേട്ടം തുടരും എന്നാണ്.
ഭരണഘട്ടം അങ്ങനെ തോന്നുന്നു.
ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അത്.
നല്ല കാര്യം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഓപ്പോസിറ്റുള്ള കാൻഡിഡേറ്റ് ഇപ്രാവശ്യം കൂടുതൽ കരുത്തനായ കാസർഗോഡിൻ്റെ മണ്ണറിയുന്ന ഒരു വ്യക്തിയാണെന്നാണ് കുറേ പേര് പറഞ്ഞത്.
ആ അതെ.
അപ്പോൾ അത് ഗുണം ചെയ്യില്ല.
അല്ല, ഈ പുരോഗതിക്ക് കുറേ ഭാഗം ഉണ്ണിത്താനാണ് അവിടെ മേൽക്കൈ നിൽക്കുന്നത്. ഇപ്പം നടപ്പിൽ വരേണ്ടതും അതാഗ്രഹിക്കുന്നു നമ്മൾ.
ആ ഹാ ഹാ ഉണ്ണിത്താൻ വരണമെന്നാണ് ആഗ്രഹം.
ഉണ്ണിത്താൻ.
ആ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലേക്ക് ഫലം വരാനാണ് സാധ്യത?
ഇന്ത്യയിലെ ഇന്ത്യയിലെ
ഏ അല്ല, ഇവിടെ ഇവിടെ നമ്മളെ മണ്ഡലത്തിലെ ഇന്ത്യയിലെ ഇന്ത്യയിലെ വലിയ കാര്യമില്ല, നമ്മുടെ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് ജയിക്കും.
കേരളത്തിൽ ഇവിടെ എൽ ഡി എഫ് ജയിക്കും എന്നൊരു വിശ്വാസം എനിക്ക്.
ആ ഉണ്ണിത്താൻ മാറാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്.
ആ എന്ന് വെച്ചാൽ കഴിഞ്ഞ അഞ്ച് വർഷം ഉണ്ണിത്താൻ ഇവിടെ എന്ത് ചെയ്തു എന്ന് ജനങ്ങൾക്കറിയില്ലേ?
അതെന്താണ് കാരണം? നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല,
ഇല്ലപ്പാ, നേട്ടങ്ങളൊന്നുമില്ല
എല്ലാം കോട്ടങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പൊ പുതിയൊരു ഭരണം ഉണ്ടാവുന്നതാണ് ഇവിടെ ഈ മണ്ഡലത്തെ സംബന്ധിച്ച് പുതിയൊരു ഒരു മാറ്റം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയാണ് ചേട്ടൻ ഒരു സാധ്യത എങ്ങനെയാണ് വിലയിരുത്തുന്നത് നമ്മളിവിടെ കാസർഗോഡ് മണ്ഡലത്തിൽ?
ഇതൊരു എൽ ഡി എഫിനാണെന്ന് എനിക്ക് തോന്നുന്നത്.
എൽ ഡി എഫിനാണെന്ന് തോന്നുന്നത്. അതിന് കാരണം എന്താണ്?
രാജ്മോഹൻ ഉണ്ണിത്താനെ സംബന്ധിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ആ
അയാളെ സ്വന്തം പ്രൗഢി മാത്രം നോക്കിയിട്ടുണ്ട്, വേറൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നമ്മുടെ ഇപ്രാവശ്യത്തെ കാൻഡിഡേറ്റിനെ കുറിച്ച് എന്താണ് അഭിപ്രായം ഇവിടുത്തെ?
പൊതുവേ എൽ ഡി എഫിൻ്റെ ഒരു സത്യസന്ധനായ ഒരു സ്ഥാനാർത്ഥിയാണെന്നുള്ളത് തോന്നുന്നുണ്ട്.
ആ ആ
മുന്നേ ഒരുപാട് ആരോപണങ്ങൾ നേരിട്ട വ്യക്തിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ.
ആ ഉം ഉം
ഇവിടെ വരുമ്പോൾ ഒരു മാന്യൻ്റെ രൂപത്തിലാണ് ഉള്ളത്.
ഉം ഉം
അപ്പം അത് ചിലപ്പം മറ്റുള്ളവർക്കത് വേറെ രാഷ്ട്രീയമായിട്ട് വേറെ രീതിയിൽ തോന്നാം, അതങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം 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 ഉം.
പിന്നെ ഇപ്പോഴത്തെ ഇപ്പം മുന്നേ രാഹുൽ മത്സരിച്ചുകൊണ്ടാണ് കേരളത്തിൽ വോട്ട് കിട്ടിയത് ഉണ്ടായത്.
ഒരു അനുകൂല കാറ്റ് ഇവിടെ ഉണ്ടായത് എന്നാണ്. ആ
ഇപ്പോഴതല്ല, ഒന്നുകൊണ്ട് കോൺഗ്രസ് വരില്ല എന്നുള്ള ഇതുകൊണ്ട് ഒരു മാറ്റം പ്രതീക്ഷിക്കും സാധ്യതയാണ് കേന്ദ്രത്തിൽ.
ഉം അപ്പൊ കോൺഗ്രസ് വരില്ല എന്ന് ഉറപ്പിച്ചു.
അത് സാധ്യത ആയിരിക്കും,
കേന്ദ്രത്തിൽ ബി ജെ പി തന്നെയായിരിക്കും, മോദി തന്നെയാണ് ഇനി നയിക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്.
സാധ്യത സാധ്യത കൂടുതൽ. അതാണ്, അതെ അതെ.
സാധ്യത കൂടെ. ഇവിടെ കാസർഗോഡ് ഒരു എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുന്നതാണ്
എന്തായാലും മുന്നേ പി കരുണാകരൻ ജയിച്ചത് മാതിരിയുള്ളൊരു അനുകൂല തരംഗം ഉണ്ടാവുന്നുള്ള വിശ്വാസം ഉണ്ടാവുന്ന വിശ്വാസം.
ഉണ്ടാവുന്നുള്ളതാണ്. ഓക്കെ. എങ്ങനെയാണ് നമ്മുടെ ഇവിടെ കാസർഗോഡ് മണ്ഡലത്തിലെ ഇപ്രാവശ്യത്തെ സാധ്യത എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിനെക്കുറിച്ച് അങ്ങനെ
ആ, എന്നാലും വോട്ട് ആർക്ക് ചെയ്യണമെന്നാണ് അതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ? പറയേണ്ട കാര്യമില്ല, എന്നാലും അപ്പൊ അത് നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഭരണം ഉണ്ടല്ലോ ഇവിടുത്തെ രാജ്മോഹൻ ഉണ്ണിത്താനായിരുന്നു. ഏ മാറാനുണ്ട് എന്നാണ്, കുറച്ച് നേട്ടങ്ങൾ കൂടുതൽ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു മാറ്റത്തിനുള്ള വോട്ടാണ് ഉദ്ദേശിക്കുന്നത്, ആണോ? ആണ്. മോള് പറയുക, എന്താണ് ഇപ്പൊ ഈ കഴിഞ്ഞ കഴിഞ്ഞ കാലയളവിലുള്ള ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നല്ല ഭരണമായിട്ടാണോ?
മാറാനും
മാറാനുണ്ട്, രണ്ടുപേരും മാറാനുണ്ട് എന്നാണ് പറയുന്നത്. Okay, thank you. ഏത് മുന്നണി വരും എന്നാണ് അമ്മയുടെ ഒരു സാധ്യത എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ?
ഞാനെന്നാ പറയണ്ടേ?
എന്ത് വേണമെങ്കിലും പറയാം, എന്തായാലും വോട്ട് ചെയ്യണമല്ലോ നമ്മള്.
വോട്ട് ചെയ്യണം.
ആ, അപ്പൊ ഇപ്രാവശ്യം എങ്ങനെയാണ്, ഉണ്ണിത്താൻ തന്നെ വിജയിച്ച് കയറണം എന്നാണോ അമ്മ ഉദ്ദേശിക്കുന്നത്?
ആ, ഇപ്പം ഭരിക്കുന്ന ആളെ വിജയിച്ച് വരണം എന്നാണ് എൻ്റെ ധാരണ.
നല്ല നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് പുള്ളി കാരണം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്.
ആ, ഉണ്ടായിട്ടുണ്ട്.
ആ, ഓക്കെ.
ഉണ്ണിത്താൻ തന്നെ വരണമെന്നാണ് ആഗ്രഹം.
അതെന്തുകൊണ്ടാണ്? പുള്ളി അഞ്ചു വർഷം നല്ല ഭരണമായിരുന്നു, ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം?
ആ,
എങ്ങനെയാണ്?
നല്ല ആയിട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഉണ്ണിത്താൻ ഉണ്ണിത്താൻ തന്നെ വരണമെന്നാണ് ആഗ്രഹം.
അപ്പൊ മാറ്റം വേണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ വരണമെന്ന്. ഓക്കെ. എങ്ങനെയാണ് ഇവിടുത്തെ നമ്മുടെ മണ്ഡലത്തിലെ സാധ്യതകൾ എങ്ങനെയാണ് കാണുന്നത്?
ഇവിടെ എന്തായാലും ഇടതുപക്ഷം ജയിച്ചു വരും.
ഇടതുപക്ഷം ജയിക്കും. ഓക്കെ. അപ്പൊ ഉണ്ണിത്താൻ്റെ അഞ്ചു വർഷത്തെ ഭരണത്തിൽ കോട്ടമുണ്ട് എന്നാണോ പറയണത്?
വോട്ടുണ്ടെന്നല്ല, എന്നാലും നമ്മൾ ഇവിടെ പിടിച്ചെടുക്കാൻ സാധ്യത കൂടുതലാണ്,
അതായത് ഉണ്ണിത്താൻ ജയിക്കാൻ സാധ്യത കുറവാണെന്ന്.
കുറവാന്നാണ് പറയുന്നത്.
നമ്മളെ ഈ മണ്ഡലത്തിലെ സാധ്യതകൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ പയ്യന്നൂർ മണ്ഡലത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കോൺഗ്രസ്സിന് കിട്ടുന്നുള്ളതാണ്. ഉണ്ണിത്താൻ വരുന്നില്ല, വീണ്ടും വരും എന്നാ പറയുന്നത് അഭിപ്രായം.
ഉണ്ണിത്താൻ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം. അപ്പൊ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഒരു അഭിപ്രായം എങ്ങനെയുണ്ട് പുള്ളിന്റെ ഭരണത്തെ?
നല്ല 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 അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം. ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ.
ആയിക്കോട്ടെ. നമ്മൾ ഇപ്രാവശ്യത്തെ കാസർഗോഡ് മണ്ഡലത്തിലെ സാധ്യതകൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇപ്രാവശ്യം ഏ വോട്ട് ചെയ്യില്ലേ?
നമ്മളെന്താ പറയണ്ടേ, വോട്ട് ചെയ്യൂപ്പാ.
അപ്പൊ എങ്ങനെയാണ് ഉണ്ണിത്താന്റെ അഞ്ചു വർഷത്തെ ഭരണമാണോ നല്ലത്, അതിലൊരു മാറ്റം വേണമെന്നുള്ളതാണോ ആഗ്രഹിക്കുന്നത്?
നമ്മ ആരോടും ഒരു ഇത് ആഗ്രഹം കാണിക്കില്ല, അങ്ങനല്ല രാഷ്ട്രീയക്കാരോടും.
പക്ഷെ രണ്ടുപേർക്ക് വോട്ട് ചെയ്യാൻ പറ്റൂല, അതിന് നമ്മൾ ഭരണഘടന അനുവദിക്കുന്നില്ല എന്നാണ്.
അതാണ്
ആർക്കെങ്കിലും ഒരാൾക്ക് ചെയ്തേ പറ്റുള്ളൂ.
നമ്മ
അപ്പൊ അത് നമ്മൾ അഞ്ചു വർഷം ചെയ്ത ആൾക്കാ നല്ലത് ചെയ്ത ആൾക്കാണോ അതോ പുതിയൊരാൾക്ക് വരണമെന്നാണോ ആഗ്രഹിക്കുന്നത്?
അങ്ങനൊന്നുമില്ല, ആര് വന്നാലും നല്ല നല്ല ഹാപ്പിയാണ്.
ആര് ആര് വന്നാലും നിങ്ങൾ ഹാപ്പിയാണ്. ആ, സാധാരണ എല്ലാവരും ആര് വന്നാലും കാര്യമില്ല എന്നാണ് പറയുക.
അതാണ്.
ഇവിടെ വ്യത്യസ്തമായിട്ടൊരു ഉത്തരം കിട്ടിയെന്നുള്ളതാണ്. Thank you.
നമ്മളെ മണ്ഡലത്തിൽ ഉണ്ണിത്താനെന്നാണ് തോന്നുന്നു.
ഉണ്ണിത്താനാണെന്നാണ് തോന്നുന്നത്.
ആ,
പുള്ളിയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണത്തിൽ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. ചെറിയ വലിയ ഇതൊന്നും ഇങ്ങനെ ഇതെല്ലാം ചെറിയ ചെറിയ ഇതെല്ലാം കാണുന്നുണ്ട്.
മാറ്റം വരാൻ സാധ്യത ഉണ്ടോ? ഇല്ല.
മാറ്റം വരാന്ന് വെച്ചാൽ ചിലപ്പം പറയാൻ കഴിയില്ല, സംഭവിക്കാം.
എന്ത് സംഭവിക്കാന്നാണ്.
ആ, ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടാവും.
ആയിക്കോട്ടെ. Okay, thank. അഞ്ചു വർഷം ഉണ്ണിത്താനായിരുന്നല്ലോ, അപ്പൊ അതിലൊരു മാറ്റം ഉണ്ടാവുന്നാണോ വിചാരിക്കുന്നത്, അതോ ഉണ്ണിത്താൻ തന്നെ തുടരാനാണോ സാധ്യത?
ഉണ്ണിത്താൻ തന്നെ തുടരും.
ഉണ്ണിത്താൻ തുടരും. അപ്പൊ അഞ്ചു വർഷത്തെ ഭരണത്തിൽ ഹാപ്പിയാണ്? ഹാപ്പിയാണ്. ഓക്കെ,
അത് ഉണ്ണിത്താൻ. ആ, തുടരുന്നു തുടരുന്നു.
ഉണ്ണിത്താൻ തുടരുന്നതാണ് തുടരുന്നതാണ്. അഞ്ചു വർഷത്തെ ഭരണത്തിൽ ഹാപ്പിയാണ് പുള്ളിന്റെ. ചേച്ചിയുടെ അഭിപ്രായത്തിൽ?
അയ്യോ, ആര് ഭരിച്ചാലും നമുക്കൊരുപോലെ.
നമുക്കൊരുപോലെ ആരായാലും ഹാപ്പിയാണ്. ആ ചേച്ചി പറയും
അങ്ങനെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യം ചെയ്യണം.
ചെയ്യണം. അപ്പൊ ഈ അഞ്ചു വർഷം നല്ലത് ചെയ്തിട്ടുണ്ടോ?
നല്ല ആര്
കഴിഞ്ഞ അഞ്ചു വർഷം ഉണ്ണിത്താൻ നല്ലത് നമ്മുടെ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ചെയ്തു എന്നൊരു അഭിപ്രായം ഉണ്ടോ ചേച്ചിക്ക്?
ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അപ്പൊ മാറ്റമൊന്നും വേണ്ട, നമുക്ക് ഇങ്ങനെ പോയാൽ മതി.
പോയാൽ മതി അത്.
മതി, ആയിക്കോട്ടെ. എന്താണ് അഭിപ്രായം? ഈ അല്ല, മോശം അഭിപ്രായമാണ്.
മോശം അഭിപ്രായം.
മാറ്റം വരും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
മാറ്റം വരണം.
വരണം. അപ്പൊ ഉണ്ണിത്താൻ വേണ്ട, പുതിയൊരാള് നമ്മളെ പുതിയ സ്ഥാനാർത്ഥി.
അതറിയില്ല, നമുക്ക് ജനങ്ങൾക്ക് ഉപകാരമുള്ള ആൾക്കാർ വരണം, അത്രയേ ഉള്ളൂ.
ആ ഈ അഞ്ചു വർഷം വലിയ ഉപകാരം ഉണ്ടായിട്ടില്ല.
ഇല്ല,
ഇല്ല. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം വരണം എന്നുള്ളതാണ് ആഗ്രഹം.
യെസ്,
ആയിക്കോട്ടെ. ഒരു എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാനാണ് സാധ്യത?
അതൊന്നും എനിക്കറിയില്ല.
അറിയില്ല. ആയിക്കോട്ടെ, thank you. ചേച്ചിയുടെ അഭിപ്രായത്തിൽ ഇപ്രാവശ്യത്തെ ഒരു സാധ്യത എങ്ങനെയാണ്? ഈ ഇലക്ഷനിൽ ആര് വരാനാണ് സാധ്യത? ഉണ്ണിത്താൻ തന്നെ തുടരുന്നാണോ?
അത് തുടരൂല എന്തായാലും.
തുടരും?
ഇല്ല.
തുടരില്ല, മാറ്റം വരുമെന്നാണ്.
ഇല്ല. ആ,
പുള്ളിയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണത്തെ എങ്ങനെയാണ് കാണുന്നത്?
വലിയൊരു സാധ്യത കാണുന്നില്ല തുടർന്ന് പോകാൻ.
തുടർന്ന് പോകാൻ സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല.
Okay, thank you. അമ്മ ഇവിടെയാണ് വോട്ട് അല്ലേ? ഇവിടെ അല്ലേ?
നമ്മൾ കാസർഗോഡ് ജില്ലയാണ്.
കാസർഗോഡ് ജില്ല. അപ്പോൾ എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ സാധ്യത എങ്ങനെയാണ്?
പ്രാവശ്യത്തെ ബി ജെ പി വരും.
ബി ജെ പി വരും ഇവിടെ കാസർഗോഡ്. ബി ജെ പി വരും വരും ഉറപ്പിച്ചിരിക്കുകയാണ്.
വരും. ഉറപ്പ്. ആ, അതെ
നമ്മളിപ്പോൾ കുറേ പേരോട് ചോദിച്ചിട്ട് ആദ്യമായിട്ടാണ് ഒരാൾ ബി ജെ പി കാൻഡിഡേറ്റ് ജയിക്കുമെന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും വരും.
അപ്പോൾ ഒരു വലിയ മാറ്റം ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ബി ജെ പി വരും. ആ, ഉണ്ടാവും.
കേരളത്തിൽ രണ്ടക്കം കടക്കുന്നാണ് മോദി പറഞ്ഞത്.
മൊത്തത്തിൽ മാറ്റം.
സംഭവിക്കും അങ്ങനെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്ന് കാസർഗോഡാണെങ്കിൽ പിന്നുള്ളത് ഏതൊക്കെയാണെന്ന് പറയൂ.
തൃശ്ശൂർ തൃശ്ശൂരുണ്ടാവും.
തൃശ്ശൂർ എടുക്കും, ഇപ്രാവശ്യം എടുക്കും എന്നുള്ളത് തന്നെയാണ്.
കൊടുക്കും. അതെ.
ഓക്കെ, ചേച്ചി പറയൂ എങ്ങനെയാണ്?
സെയിം, അമ്മ പറഞ്ഞ പോലെ തന്നെ തീർച്ചയായിട്ടും.
ബി ജെ പി തന്നെ വരുമെന്നാണ്. ഓക്കെ. ഒരുപാട് രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഒരു മണ്ണാണ് കാസർഗോഡ് എന്ന് പറയുന്നത്. കാസർഗോഡുള്ള ജനങ്ങളുടെ ഈ ലോക്സഭാ ഇലക്ഷനിലെ തെരഞ്ഞെടുപ്പ് സാധ്യതകളും ഇതുവരെ ഉണ്ടായ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ അവർ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. അപ്പൊ ഇതല്ലാതെ അഭിപ്രായങ്ങളുള്ള പലരും ഉണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. കേരളം മുഴുവൻ രാഷ്ട്രീയ ചൂടിലാണ്, ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ മത്സരത്തിന്റെ ചൂടിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പൊരിവെയിലത്ത് നമ്മൾ കാസർഗോഡ് മണ്ഡലത്തോട് വിട പറഞ്ഞ് ഇനി പോകുന്നത് കണ്ണൂരിലേക്കാണ്. കണ്ണൂരിലെ വലിയ മത്സരമാണ് നടക്കുന്നത്. അവിടുത്തെ ആളുകളുടെ മനസ്സെങ്ങനെയാണെന്നുള്ളത് നമുക്ക് വരും വീഡിയോയിൽ അറിയാം. Good bye.